ദിവസം 7. മനോഹരമായ പുതിയ ബന്ധങ്ങളുടെ തുടക്കം. Salesian society, Salesian sisters, Saint Mary മസറലോയ്ക്കൊപ്പം Salesian സഹകാരികൾ എന്നിവ സ്ഥാപിക്കൽ. ദൈവം നമ്മുടെ ഹൃദയത്തിൽ സ്വപ്നങ്ങൾ വിതയ്ക്കുമ്പോൾ ഏറ്റവും മനോഹരമായ കാര്യം എന്തെന്ന് അറിയാമോ? ഈ സ്വപ്നങ്ങളാൽ അനുഗ്രഹിക്കപ്പെടുന്നത് നാം മാത്രമല്ല, പരിശുദ്ധാത്മാവിലൂടെയും ദൈവത്തിൻ്റെ സമയക്രമീകരണത്തിലൂടെയും ഈ സ്വപ്നത്തിലേക്ക് ക്ഷണം ലഭിച്ചവരെല്ലാം ഇതിൽ പങ്കാളികളാകാൻ കടന്നുവരുന്നു. അങ്ങനെ ഈ സ്വപ്നം ഫലമണിയുന്നു. don bosco ശുശ്രൂഷിച്ച ചില ആൺകുട്ടികളും യുവാക്കളും അദ്ദേഹത്തോടൊപ്പം താമസിച്ച് ആദ്യത്തെ സലേഷ്യന്മാരായി. വാഴ്ത്തപ്പെട്ട മൈക്കൽ റുവ ഇതിന് ഒരു ഉത്തമ ഉദാഹരണവും. don ബോസ്കോയുടെ വലം കൈ, ജീവിക്കുന്ന നിയമപുസ്തകം, ദയയുടെ രാജാവ് എന്നീ പേരുകളിൽ അദ്ദേഹം അറിയപ്പെട്ടു. don ബോസ്കോയുടെ ആദ്യ പിൻഗാമിയും അദ്ദേഹമായിരുന്നു. ലോകത്തിലെ ഏറ്റവും ദുർബലരായ യുവജനങ്ങൾക്കും ദരിദ്രർക്കും പരിചരണം തുടരാൻ don bosco സലേഷ്യൻ സൊസൈറ്റി സ്ഥാപിച്ചു. യേശുവും നമ്മുടെ പരിശുദ്ധ അമ്മയും ഏൽപ്പിച്ച ദൗത്യത്തിൻ്റെ വളർച്ചയും നിലനിൽപ്പും ഉറപ്പാക്കാനുള്ള ഒരു പുതിയ വാതായനമായിരുന്നു ഈ സഭ സ്ഥാപിക്കലിലൂടെ don bosco ഉദ്ദേശിച്ചത്. എങ്കിലും ഇതിന് അവസാനമായില്ല. ആൺകുട്ടികളെ പരിപാലിച്ചു, എന്നാൽ പെൺകുട്ടികളുടെ കാര്യമോ? മോർണീസിൽ താമസിക്കുകയും അസുഖം പിടിപെട്ട ശേഷം സുഖം പ്രാപിക്കുകയും ചെയ്ത മേരി മസറല്ലോ എന്ന കർഷക പെൺകുട്ടിക്ക് നമ്മുടെ പരിശുദ്ധ അമ്മ മേരി ദർശനം നൽകി. don ബോസ്കോയെപ്പോലെ വിശുദ്ധ മേരി മസറല്ലോയും പാവപ്പെട്ടവരും അനാഥരുമായ കുട്ടികളുമായി പ്രവർത്തിക്കാൻ തുടങ്ങി. അവളും അവരെ സ്നേഹത്തോടെ ആശ്ലേഷിച്ചു. അവൾ ആദ്യമായി don ബോസ്കോയെ കണ്ടുമുട്ടുകയും നോക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തെ നോക്കിക്കൊണ്ട് പറഞ്ഞു, don bosco ഒരു വിശുദ്ധനാണ്, എനിക്കത് തോന്നുന്നു.
മേരി മസറല്ലോ അങ്ങനെ don ബോസ്കോയ്ക്കൊപ്പം ചേർന്നുകൊണ്ട് Daughters of Mary Help of Christians എന്ന സന്യാസ സഭ ആരംഭിച്ചു. സലേഷ്യൻ സിസ്റ്റേഴ്സ് എന്ന് അറിയപ്പെടുന്നു. അങ്ങനെ ഒരു സഹോദരിയെന്ന നിലയിൽ സലേഷ്യൻ ദൗത്യത്തിനായി തൻ്റെ ജീവിതം സമർപ്പിക്കുകയും ചെയ്തു. എന്നാൽ SDBയും FMAയും സ്ഥാപിക്കുന്നതിന് മുൻപ് തൻ്റെ യുവാക്കളെ ശുശ്രൂഷിക്കുന്നതിന് don ബോസ്കോയ്ക്ക് സഹായം ആവശ്യമായിരുന്നു. അദ്ദേഹം സാധാരണക്കാരോടൊപ്പം ജോലി ആരംഭിച്ചു. യുവാക്കളുടെ ആത്മാക്കളുടെ നന്മയ്ക്കായി തന്നോടൊപ്പം പ്രവർത്തിക്കാൻ അദ്ദേഹം അവരെ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു. രണ്ട് സന്യാസ സഭകളും സ്ഥാപിച്ചതിനുശേഷം അദ്ദേഹം ഔദ്യോഗികമായി സലേഷ്യൻ കോ-ഓപ്പറേറ്റേഴ്സ് എന്ന ലേ അസോസിയേഷൻ സ്ഥാപിച്ചു. സഭയെയും ലോകത്തെയും ഏറ്റവും മികച്ച രീതിയിൽ മാറ്റിമറിച്ച don ബോസ്കോയുടെ ആജീവനാന്ത ബന്ധത്തിൽ ഇതെല്ലാം സംഭവിച്ചു. നമ്മുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും പങ്കുവയ്ക്കാനും ദൈവത്തിന് ആവശ്യമുള്ളിടത്തേക്ക് നയിക്കപ്പെടാനും നാം ആഗ്രഹിക്കുന്നിടത്തേക്ക് നയിക്കപ്പെടാനും നമുക്ക് ഹൃദയം തുറക്കാം. നമുക്ക് ദൈവത്തിൻ്റെ സ്നേഹത്തിൽ സന്തോഷിക്കാം. ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും ക്രിസ്തുവിലുള്ള നമ്മുടെ സഹോദരീ സഹോദരന്മാരുമായി അത് പങ്കിടാം. അനുദിന പ്രാർത്ഥന. പ്രിയപ്പെട്ട സെന്റ് ജോൺ bosco, പ്രത്യാശയുടെ തീർത്ഥാടകരായി ഈ ജൂബിലി വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഈ പ്രത്യാശ ഏറ്റവും ആവശ്യമുള്ളവർക്ക്, പ്രത്യേകിച്ച് യുവജനങ്ങൾക്കും പാവപ്പെട്ടവർക്കും വേണ്ടി ശബ്ദമാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തിയിലും ഒരേ സമയം ദൈവത്തെ കാണുന്നതോടൊപ്പം ഏറ്റവും ദുർബലരായ ആളുകൾക്ക് വേണ്ടി എപ്പോഴും സംസാരിക്കാനുള്ള ധൈര്യവും ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. ഓരോ യുവതി യുവാക്കളും ഇത് ചെയ്യുവാൻ പ്രാപ്തരാവുകയും നല്ല ക്രിസ്ത്യാനികളും സത്യസന്ധരായ പൗരന്മാരും ആകുന്നതോടൊപ്പം സത്യത്തിൻ്റെയും വെളിച്ചത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും വാഹകരാവുകയും ചെയ്യട്ടെ. എല്ലാവർക്കും, പ്രത്യേകിച്ച് യുവജനങ്ങൾക്കും വിശുദ്ധരുമാകാൻ കഴിയുമെന്ന് ഞങ്ങളെ പഠിപ്പിച്ച വിശുദ്ധ ജോൺ ബോസ്കോയെ ഞങ്ങൾക്ക് വേണ്ടിയും ഞങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയും മധ്യസ്ഥം യാചിക്കണമേ. നിശബ്ദരായി നമ്മുടെ അപേക്ഷകൾ സമർപ്പിക്കാം. എല്ലാം ദിവ്യസക്രാരിയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയിലും ക്രിസ്ത്യാനികളുടെ സഹായമായ മാതാവിലും സമർപ്പിക്കുവാനുള്ള അങ്ങയുടെ ഉപദേശം സ്വീകരിക്കുകയും അതുവഴിയായി അത്ഭുതങ്ങൾ എന്തെന്ന് തിരിച്ചറിയുവാൻ ഞങ്ങൾക്കിടയാവുകയും ചെയ്യട്ടെ. കർത്താവായ ഈശോ മിശിഹ വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ജോൺ bosco ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.